എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ ഏഴാം വാർഷികമാണ്. ഏഴാം വാർഷികത്തിന്റെ സന്തോഷകരമായ നിമിഷങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് ചേച്ചി, മുൻ CDS Leela Chandran, Kudumbashree CDS ചെയർപേഴ്സൺമാർക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ഞാൻ സ്വാഗതം അറിയിച്ചുകൊണ്ട് ഞാൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് CDS ചെയർപേഴ്സണെ ക്ഷണിച്ചുകൊണ്ട്
നടത്തണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ നടത്താൻ പറ്റിയില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വാർഷികാഘോഷം തുടങ്ങുകയാണ്. അതിന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും
പ്രസിഡന്റ് റസിയ, പ്രസിഡന്റ് പിന്നെ വിലാസിനി.
സുഹറാബി മാഡം, അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ ദേവയാനി മാഡം. അപ്പോ ഇങ്ങനെ കടന്നു പോകുള്ളൂ നമ്മൾ ശരിക്കും നമ്മൾ
ADS മെമ്പർമാരെ, VO, എൻ്റെ പ്രിയപ്പെട്ട ഹരിതകർമ്മസേനാംഗങ്ങളെ,
അല്ലെങ്കിൽ നമ്മളുടെ അവശിഷ്ടങ്ങൾ കഴുകി വൃത്തിയാക്കിയാണെങ്കിലും അല്ലെങ്കിലും അതെടുത്തുകൊണ്ട് പോകുന്ന ആ
ചടങ്ങിന്റെ സേനയുടെ പ്രവർത്തനം ആരംഭിച്ച് 7 വർഷങ്ങൾക്ക് ശേഷം അതിന്റെ വാർഷികം ആഘോഷിക്കുക. പറഞ്ഞത് ഹരിതകർമ്മ സേനാംഗങ്ങളും അതുപോലെ മുഴുവൻ CDS മെമ്പർമാരും ഉണ്ടാകും. ബാക്കി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ആരൊക്കെ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ ചെയ്യില്ല. പക്ഷേ നമ്മൾ CDS മെമ്പർമാർ താരതമ്യേന കുറച്ച് പുരോഗതി വന്നിട്ടുണ്ട് എന്ന് മാത്രം. ഇവിടെ.
നമ്മുടെ വൈസ് പ്രസിഡന്റ് ശ്രീ KT Mustafa, വികസന
അംഗങ്ങള്, ഹരിതകർമ്മസേന അംഗങ്ങൾ എല്ലാവർക്കും.
ഉദ്യോഗസ്ഥരുടെയും സമൂഹത്തിന്റെയും പിന്തുണ ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. നിലവിലെ ഹരിത സഹായ സ്ഥാപനമായ ഗ്രീൻ ഹോംസ് ഹരിതകർമ്മ സേനയെ സഹായിക്കാൻ ഒപ്പമുണ്ട്.
മേഖല സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ മുന്നേ എന്തുണ്ട്, ഈ ഹരിതകർമ്മസേന ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് OS ഇല്ലേ? എവിടെ കാണില്ലല്ലോ. ഓക്കെ, അപ്പം ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന പഞ്ചായത്തുകളിലെ ഹരിതകർമ്മസേന കൺസോർഷ്യം 3 വർഷം, 2 വർഷം, 4 വർഷമൊക്കെ പ്രവർത്തന പരിചയമുള്ളൂ. അപ്പൊ നിങ്ങളൊക്കെ റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ ഏകദേശം 7 വർഷത്തെ കഥകളും അധ്വാനങ്ങളും വിലാപങ്ങളും അല്ലെ? ഒരുപാട് ആളുകൾ നമ്മൾ മുന്നേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. ഇപ്പൊ കൂടെ ചേരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു വലിയൊരു മുന്നേറ്റത്തിന്റെ പടുവാതിയിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത് അല്ലെ?
അപ്പൊ ആ കമ്മാക്കാന്റെ ഒരു വിശേഷം വേറെ എന്താ വെച്ചാല്, ആരെങ്കിലും ചായക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ മൂപ്പര് പറയും, എന്താ വേണ്ടത്? നമ്മൾ ചെന്നിരിക്കല്ലോ, എന്താ വേണ്ടത് ചോദിക്കും. മൂപ്പര് വന്നിട്ട് ക്യാഷ് ഒന്ന് ഇറങ്ങി വന്ന് ചോദിക്കും. അപ്പൊ ചായ പഴംപൊരി അല്ലേ? മൂപ്പര് അവിടെ നിന്നിട്ട് ഉറക്കെ വിളിച്ച് പറയും, രണ്ട് ചായ രണ്ട് പഴംപൊരി എന്നാണ്. ആരെങ്കിലും ഇപ്പൊ വരും വിചാരിച്ചാൽ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ മൂപ്പര് തന്നെ പോയിട്ട് അടുപ്പത്ത് തീ കൂട്ടി ചായയൊക്കെ ഉണ്ടാക്കി പഴംപൊരി ആയിട്ട് കൊണ്ടുവന്ന് നമ്മളെ മുമ്പിൽ.
ഒരുപാട് കാലമായിട്ട് ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ട്. പക്ഷെ നിങ്ങളുടെ ചിരിന്ന് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇപ്പോ ഇവിടെ 13 മൊമെന്റോ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവര് വിഷമിക്കരുത്. നിങ്ങളെ താഴ്ത്തി കെട്ടാനോ അല്ലെങ്കിൽ നിങ്ങൾ മോശക്കാരാക്കാനോ വേണ്ടിയിട്ടല്ല.
കുറച്ചുകൂടെ കുറച്ചുകൂടെ ഒന്ന് ആ.
കലക്കിയിട്ടുണ്ട്. ഓ, അടിപൊളി.
മെഹന്തി നിറമുള്ള സുഗന്ധി പൂനുള്ള സുൽത്താൻ വന്നിടി സ്വർണ്ണത്തേരി. മെഹന്തി നിറമുള്ള സുഗന്ധി പൂനുള്ള സുൽത്താൻ വന്നിടി സ്വർണ്ണത്തേരി.
ഓ യെസ് എന്നുള്ള ഒരു സിഗ്നേച്ചർ ആയിട്ട് തന്നെ നമ്മൾ ചെയ്തതാണ്. ഇത്രയും സക്സസ് ആവുമെന്ന് വിചാരിച്ചില്ല. Okay, are ready team? Okay, ready അല്ലേ? Okay, ready, 1 2 3 start.